5 ബുക്ക് വാങ്ങിച്ചപ്പോൾ 6 ബുക്ക് ഫ്രീ കിട്ടി.
ലാഭമില്ലയോ?
ലാഭം ലാഭം ഇരട്ടി കിട്ടിയത് സാധാരണക്കാർക്കെല്ലാം പറ്റിയത്.
അത് ഇരട്ടി കിട്ടിയില്ലേ?
5 ബുക്ക് എടുക്കുമ്പോൾ 6 ബുക്കാണ് ഇതിന്റെ ഓഫർ കൊടുക്കുന്നത് നമ്മൾ.
എനിക്കൊന്ന് ഒരു ബുക്കിന് 27 രൂപ പോലും തികച്ചാവുന്നില്ല. കുന്നുകൂട്ടി ഇട്ടേക്കുവാണ്. ഇത് 5 എടുത്താൽ 6 ആണ്, 10 എടുത്താൽ 12 ആണ്, 15 എടുത്താൽ 18 ബുക്കാണ് അധികമായി കിട്ടുന്നത്.
18.
തീർന്നിട്ടില്ല. 20 ബുക്ക് എടുത്താൽ 24 ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. 25 ബുക്ക് എടുത്താൽ 30 ബുക്കാണ് അധികമായി കൊടുക്കുന്നത്.
ഈ 55 ബുക്കിന് നിങ്ങൾ വെറും 25 ബുക്കിന്റെ പൈസ തന്നാൽ മതി.
കുപ്പി മോഡൽ കട്ടർ എഴുതുകയും ചെയ്യാം, മുഖം നോക്കാം.
അതെ അതെ അതെ.
അടിപൊളി അടാർ ഐറ്റം. ഇതിനൊക്കെ വെറും 10 രൂപ 20 രൂപ മുതൽ 5 രൂപ മുതലുള്ള സാധനങ്ങൾ നമ്മുടെ പുനലൂർ റിയൽ ബസാറിലുണ്ട് കേട്ടോ. റിയൽ ബസാറിൽ നിന്ന് ഒരു ബാഗ് മേടിച്ചാൽ ഒരു വർഷത്തെ വാറണ്ടിയാണ് ബാഗിനുള്ളത്. ഇപ്പൊ ചേച്ചി എങ്ങനെയുണ്ട് ബുക്ക്?
ആ, നല്ല ബുക്കാണ്, നല്ല പേജാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? വെറും 99 രൂപ മുതൽ കുടകൾ നമ്മുടെ റിയൽ ബസാറിൽ കൊടുക്കുന്നുണ്ട്.
69 രൂപയ്ക്ക് എനിക്ക് വിൽക്കാത് വേണ്ട, വെറും 69 രൂപയ്ക്ക്.
100 120 കൊടുക്കണ്ട.
ഇതേ ബൈക്ക് ഓടിക്കുന്ന മച്ചന്മാർക്ക് എല്ലാവർക്കും അറിയാം.
ഇവിടെ അടിച്ച് പൊളിക്കുമെന്നുള്ള ഇത്തവണത്തെ സ്കൂൾ വിപണികൾ.
വേറെ ലെവലാക്കാൻ തീരുമാനിച്ചു.
പരസ്യത്തിലല്ല, ഈ കടയിലാണ് കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ രക്ഷിതാക്കൾ ബുദ്ധിമുട്ടുന്നൊരു സമയമെന്ന് പറഞ്ഞാൽ സ്കൂൾ സീസണാണ്.
തീർച്ചയായും
എങ്ങനെ ഈ സാധനങ്ങൾ മേടിക്കും? അത് ഏറ്റവും സാധാരണക്കാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളത്. രക്ഷകർത്താക്കൾക്ക് വേണ്ടിയാണ് ഇത്. പരസ്യമല്ല കേട്ടോ, പരസ്യമേ അല്ലത്.
ഇത് പരസ്യമല്ല, ഇതൊരു ഇൻഫർമേഷനാണ്.
അതെ, നിങ്ങൾക്കുള്ളൊരു അറിയിപ്പാണ് കേട്ടോ.
5 ബുക്കിന് 6 ബുക്ക് അങ്ങ് ഫ്രീ ആക്കി.
കണ്ടോ, അതാണ് റിയൽ ബസാർ. 5 ബുക്ക് എടുത്താൽ 6 ബുക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അല്ലേ?
ഫ്രീ. അതെ, 10 ബുക്ക് എടുത്തു കഴിഞ്ഞാൽ 12 ബുക്ക് ഫ്രീ.
ഫ്രീ.
അതായത് 22 ബുക്ക് വീട്ടിൽ കൊണ്ടുപോവാ, 10 എണ്ണത്തിന്റെ പൈസ തന്നാൽ മതി.
പൈസ തന്നാൽ മതി.
അതെ.
അപ്പൊ എല്ലാവർക്കും ഒരു സംശയം കാണും, ഒരു 2 ബുക്കിന്റെ പൈസ നമ്മൾ മേടിക്കുന്നുണ്ടോന്ന്.
ആ 5 ബുക്കിന് 5 ബുക്ക് ഫ്രീ കൊടുത്താൽ തന്നെ അതിൻ്റെ വില പകുതിയായി.
അതെ അതെ
നമ്മൾ 5 ബുക്കിന് 6 ബുക്കാണ് കൊടുക്കുന്നത്, മനസ്സിലായോ?
അതെ അതെ.
അപ്പം ഈ പകുതിയിലും വില താത്താണ് ഒരു സാധനത്തിന് കൊടുക്കുന്നത്. ഹോൾസെയിൽ കടയിൽ കിട്ടുന്നതിനെക്കാട്ടും ലാഭത്തിലായി ഈ സാധനം കിട്ടുന്നത്.
ഒരു 27 രൂപ കഷ്ടിച്ച് ഒരു ബുക്കിന് വില വരുന്നുണ്ട്.
അത്രേ വരത്തുള്ളൂ.
15 ബുക്ക് വാങ്ങിയാൽ നീ കിട്ടുന്നത് 15 ബുക്ക് അല്ല കേട്ടോ, 18 ബുക്കാണ് അധികമായി കിട്ടുന്നത്.
18 ബുക്ക് ഫ്രീ ആണ്. അതെ അതെ അതെ.
ടോട്ടൽ 33 ബുക്കാണ് നമ്മുടെ റിയൽ ബസാർ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ അതെ,
33 ബുക്ക് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം, 15 എണ്ണത്തിന്റെ പൈസ തന്നാൽ മതി.
പൈസ തന്നാൽ മതി,
ഈ 55 ബുക്കിന് നിങ്ങൾ വെറും 25 ബുക്കിന്റെ പൈസ തന്നാൽ മതി.
പൈസ തന്നാൽ മതി.
പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്നും വീണ്ടും എടുത്ത് നോക്കണ്ട. അതെ, ഇവിടെ അതെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, വരുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ മലയാളത്തിൽ എഴുതി തന്നെ വെച്ചിട്ടുണ്ട്.
അതെ, തൂക്കിയിട്ടുണ്ടല്ലേ? അതെ,
ഒരു കൺഫ്യൂഷൻ അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവില്ല.
കുന്നുകൂട്ടി ഇട്ടേക്കുവാണ്. ഇത് ചെറുതാണ്, ഇത് മാത്രമല്ല. നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് കൊടുക്കുന്നത്, എങ്ങനെ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ഇത് അതെ അതെ അതെ,
ആളുകളുടെ ഒരു ചോദ്യമായിരിക്കുമല്ലോ. ഒരുപാട് കട സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്കുണ്ട്. അപ്പം ലക്ഷക്കണക്കിന് ബുക്ക് നമ്മൾ കമ്പനിയിൽ നിന്ന് നേരിട്ടെടുക്കുകയാണ്.
നേരിട്ടെടുക്കാണ്.
അതാണ് നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് തരുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, ഈ ഒരു സ്കൂൾ വിപണി നമ്മുടെ റിയൽ ബസാറിനൊപ്പം അടിച്ചു പൊളിക്കൂ.
അതെ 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 അതെ.
ബുക്കിൽ മാത്രമല്ല കേട്ടോ, ബുക്കിന്റെ നിങ്ങളുടെ കമ്പനി ബുക്കിൽ നിന്ന് ഉണ്ട്, ക്ലാസ്മേറ്റ്സിന്റെ ബുക്കുണ്ട്. 3 ബുക്ക് എടുത്താൽ ഒരു ബുക്കാണ് ക്ലാസ്മേറ്റ്സിന്റെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്.
അപ്പൊ പറയും ആദ്യം വരുന്ന കമന്റ്, ആദ്യം അതിന്റെ വില പറ.
അതെ അതെ,
നിങ്ങൾ ഏത് വിലയുടെ എടുത്തോ, ക്ലാസ്മേറ്റിന്റെ വിലകൾ എല്ലാവർക്കും അറിയാം. ഏത് വിലയുടെ
എന്തായാലും കമ്പനി ബുക്കിലൊന്നും കള്ളം എഴുതില്ലോ.
കള്ളം എഴുതത്തില്ല.
അതെ,
ക്ലാസ്മേറ്റ് നമ്മുടെ ഇവിടുന്ന് വാങ്ങുന്ന ക്ലാസ്മേറ്റിന് 3 ബുക്ക് നിങ്ങൾ ഏത് വിലയുടെയാണോ എടുക്കുന്നത് ആ വിലയുടെ തന്നെ ഒരെണ്ണം ഫ്രീ തരുന്നത്.
ഒരെണ്ണം ഫ്രീ. തീർന്നിട്ടില്ല.
ഇതിനകത്ത് വേറെ ഒന്നുമില്ല.
ആ
ഇത് മാത്രമല്ല, നമ്മൾ ഇപ്രാവശ്യം ക്ലാസ്മേറ്റ് കൊണ്ട് മാത്രം നിൽക്കുന്നില്ല, ക്യാമ്ലിൻ്റെ ബുക്ക് നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നുണ്ട്.
അതും രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
അത് രണ്ടിനൊന്നാണ്.
അപ്പോൾ നമുക്ക് ബുക്ക് ഏകദേശം എന്നാണ്ട് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്നതിന് മുമ്പിട്ട് റിയൽ ബസാറിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ബ്രോ, നമ്മൾ ബുക്കിൻ്റെ കണ്ടു. അടുത്ത ഇനി ഇൻസ്റ്റാ ബോക്സ് എന്താണ് വില?
ഇൻസ്ട്രുമെൻ്റ് ബോക്സ് പറഞ്ഞാൽ വിശ്വസിക്കണം.
ആ
ദേ ഡോംസിൻ്റെ കമ്പനി സാധനം 49 രൂപയ്ക്ക്, 49 രൂപ,
ആ വെറും 49 രൂപ. ആദ്യം വരുന്ന 10 പേർക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്?
49 രൂപയ്ക്ക്,
അത് 20 പേർക്ക്, പിന്നെ ഒരു 30 പേർക്ക് കൂടെ കൊടുക്കുമായിരിക്കും ഈ വിലയ്ക്ക്.
49 രൂപയ്ക്ക്. എൻ്റെ പൊന്നെണ്ണ, ഇത് കണ്ടോ, ഇത് ഫുള്ള് സ്റ്റോക്കാണ് ഇവിടെ നിറച്ച് വെച്ചേക്കാണ്. വരുന്ന എല്ലാവർക്കും 49 രൂപ, 49 രൂപ, 49 രൂപ.
ആര് വന്നാലും 49 രൂപ. ഇനി 1000 പേര് വന്നാലും വെറും 49 രൂപയ്ക്കാണ് അല്ല കമ്പനി ഡോംസിന്റെ ഇൻസ്റ്റോം ബോക്സ് നമ്മുടെ റിയൽ ബസാറിൽ കിട്ടുന്നത്. എൻ്റെ പൊന്നെ, അടാർ ഐറ്റംസ് ആണ് കണ്ട് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന ഐറ്റംസ്. വെടിയും വെക്കാം, എഴുതുകയും ചെയ്യാം. അതാണ് ഈ ഒരു പേന, അടിപൊളി സാധനം.
ഇതാണ്ടേ പേനകൾ.
ബ്രോ, ഇതിൻ്റെയൊക്കെ എന്താ വില തൊട്ടാണ് നമുക്ക് പേന തുടങ്ങുന്നത്?
ഇതൊക്കെ നമുക്കൊരു കറക്റ്റ് തോക്ക് മോഡലാണ്.
ഇത് തോക്കാണല്ലോ, തോക്കിന്റെ മോഡൽ ഇല്ലേ? കട്ടറാണ് കേട്ടോ. നമ്മുടെ എന്തോ വെറൈറ്റി ഐറ്റംസ് ആണ്. കുപ്പി മോഡൽ കട്ടർ, എഴുതുകയും ചെയ്യാം, മുഖം നോക്കാം.
അതെ അതെ,
അടിപൊളി അടാർ ഐറ്റം. ഇതിനൊക്കെ വെറും 10 രൂപ 20 രൂപ മുതൽ 5 രൂപ മുതലുള്ള സാധനങ്ങൾ നമ്മുടെ പുനലൂർ റിയൽ ബസാറിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കുകയാണ്, എന്തൊരു ഭംഗിയാണ് കേട്ടോ. Super item. ഇതൊക്കെ കട്ടറാണ്. കണ്ട നമ്മുടെ 2K കിഡ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ സാധനമാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
ക്യാമറ
അതും 5 രൂപ ഉള്ളു കേട്ടോ, വെറും 5 രൂപ. ഇതൊക്കെ കണ്ടില്ലേ, ഒരു തവണയെങ്കിൽ ഒരു തവണ നിങ്ങളൊന്ന് വന്നൊന്ന് കാണണം. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. വെറും 179 രൂപയ്ക്കൊക്കെ നല്ല സ്റ്റീലിൻ്റെ ബോട്ടിലാണ്, നല്ല സൂപ്പർ ഐറ്റംസ്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ അവരുടെ ട്രെൻഡിനനുസരിച്ചുള്ള സാധനം നമ്മുടെ റിയൽ ബസാറിലുണ്ട് കേട്ടോ. ഒന്നുമല്ല, ഒമ്പതുമല്ല, പത്തുമല്ല, വിവിധ തരത്തിലുള്ള സാധനങ്ങൾ കണ്ടുപിടി ഇങ്ങനെ അട്ടിയടക്കി കുന്നുകൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ബ്രോ, കൊടയ്ക്ക് എങ്ങനെയാണ് ഓഫർ നമുക്ക്?
കൂടാതെ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ വെറും 99 രൂപ മുതൽ കുട തുടങ്ങുക.
വെറും 99 രൂപയ്ക്ക്.
99 രൂപ മുതൽ കുട തുടങ്ങുക. അതെ, ചെവിക്കുട നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്.
ആ, വെറും 149 രൂപ.
149 രൂപ. അതെ അതെ അതെ, ഇത് 149.
ഇത് 99 രൂപ, ഇത് 149 രൂപ.
വലിയവരുടെ കുട അതെ ഈ കാണുന്നത്. ഇപ്പം ചെറിയവരുടെ കുട എന്തായാലും 189 ആയല്ലോ.
അതെ,
അപ്പോൾ ഈ വലിയവരുടെ കുട കുറഞ്ഞത് എത്ര രൂപ വരണം?
ഒരു 100-250 രൂപ എന്തായാലും വരണമല്ലോ.
കുറഞ്ഞ 250 രൂപ. ഇതൊരു 10 രൂപ കൂടെ കൂടുതൽ തന്നാൽ മതി.
190 രൂപ, വെറും 199 രൂപയ്ക്ക്
199 രൂപ. 199 രൂപയ്ക്ക് കുട.
കൊട.
അതെ അതെ അതെ. ഇതേ നോക്കിയേ, അടിപൊളി കുടകളാണ്. നിങ്ങളിവിടെ വന്ന് നോക്കി വാങ്ങിച്ചാൽ മതി അല്ലേ?
അതെ, ഏത് നിറത്തിലുള്ളത് ഇവിടെ ഉണ്ട്.
പോപ്പി ജോൺസ് തുടങ്ങിയ കുടകൾ നിങ്ങൾ MRP വിലയ്ക്ക് എവിടെ നിന്നും വാങ്ങണ്ട കേട്ടോ.
ആ,
ദേ നമ്മൾ വില കുറച്ച് തരാം.
ഇതെന്താ RB എന്താണ്?
RB എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്വന്തം സാധനം, റിയൽ ബസാറിൻ്റെ സാധനം, ഓൺ പ്രൊഡക്റ്റാണ്.
റിയൽ ബസാറിന്റെ ഓൺ പ്രൊഡക്റ്റ്. ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ സിമ്പിളാണ്. ഒരു കൊല്ലം വരെ നിങ്ങൾ വേറെ ബാഗ് വാങ്ങണ്ട.
ഒരു വർഷമാണ് ഇതിന്റെ വാറണ്ടി കേട്ടോ. ആ
അതെ, ഇതിൻ്റെ സിബ് പോയാൽ നമ്മൾ മാറ്റിക്കൊടുക്കും, ഇതിൻ്റെ സ്റ്റിച്ച് പോയാൽ നമ്മൾ മാറ്റിക്കൊടുത്തു.
ആ
പോയാൽ ഇത് പോകത്തില്ല, പോകത്തില്ലെന്ന് ഉറപ്പുണ്ടായതുകൊണ്ടാണ് 1 ഇയർ വാറണ്ടി തരുന്നത്.
അതെ, പോകത്തില്ല. അതെ, അത്ര ഉറപ്പാണ്.
അത്ര ഉറപ്പാണ്. അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കൊരു ഒരാഴ്ച ടൈം തന്നാൽ മതി, സുന്ദര കുട്ടപ്പനാക്കി മടക്കിത്തരും.
സംഭവിച്ചാൽ
അഥവാ അത് നന്നാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇതേ പുതിയൊരു ബാഗ് എടുത്തങ്ങ് കയ്യിൽ തരും.
കയ്യിൽ തരും. റിയൽ ബസാറിൽ നിന്ന് ഒരു ബാഗ് മേടിച്ചാൽ ഒരു വർഷത്തെ വാറണ്ടിയാണ് ബാഗിനുള്ളത്.
നമുക്ക് സ്കൂബി ഡേ ഉണ്ട്.
സ്കൂൾ ബീഡ ഉണ്ട്.
സ്കൂബി ഡേ ഒക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും MRP വിലയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആ അതെ,
ആ സാധനത്തിന് 15% ഡിസ്കൗണ്ട്, 15% സ്കൂബി ഡേക്ക് ഉണ്ട്.
15% കുറച്ച് കൊടുക്കുന്നത്. അതെ
ഇതാണ്ട് ഇവിടെ നല്ല അടിപൊളി കളക്ഷൻ റെഡിയാക്കിയിട്ടുണ്ട്.
അതെ,
ഒന്നോ രണ്ടോ പീസൊന്നും അല്ലാതെ സ്കൂബി ഡേ എൻ ചങ്ങാതി ഇതാ ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട് സ്കൂബി ഡേ.
അല്ല അടാർ ഐറ്റംസ് അടിപൊളി. നമ്മുടെ പിള്ളേർക്ക് വേണ്ട നല്ല അടിപൊളി സാധനങ്ങൾ കാണണ്ടേ നമ്മുടെ റിയൽ ബസാറിൽ നിന്നാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കി ഇട്ടേക്കുവാണ് കേട്ടോ.
ഇതാണ്ടേ കുറവ് വേണ്ടവർക്ക് 199 രൂപ മുതൽ ബാഗ് അങ്ങ് തന്നേക്കാം.
വെറും 199 രൂപ മുതലാണ് നമ്മുടെ റിയൽ ബസാറിൽ സ്കൂൾ ബാഗ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് വേറൊരു അടാർ ഐറ്റംസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. എത്ര രൂപയായിരിക്കും ഇതിന്റെ വില?
ഇത് 199 രൂപ മുതൽ ഈ സാധനം ലഭ്യമാണ്.
വെറും 199 രൂപയ്ക്ക്.
അതെ അതെ.
കോട്ടിന് എന്താണ് വില?
ഈ റെയിൻകോട്ട് 100 രൂപയ്ക്ക് 110 രൂപയ്ക്കാണ് എല്ലായിടത്തും ലഭ്യം.
ഞാൻ 120 രൂപയ്ക്ക് മേടിച്ചോണ്ട് ഈ കോട്ട്.
ഞാൻ 110-ന് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോയപ്പോൾ മഴ, കുട വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അതെ അതെ,
ഇതാകുമ്പം കുഴപ്പമില്ല. 110-ന് ഞാനന്ന് വാങ്ങിച്ചത്, ഞാനിത് പിന്നീടാണ് അറിയുന്നത് നമുക്കിത് വെറും 69 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ 69 രൂപയുള്ളൂ.
69 രൂപയ്ക്ക് എനിക്ക് വിൽക്കാത് വേണ്ട, വെറും 69 രൂപയ്ക്ക്.
100 120 കൊടുക്കണ്ട.
ഇത് ബൈക്ക് ഓടിക്കുന്ന മച്ചന്മാർക്ക് എല്ലാവർക്കും അറിയാം ഇത് എന്തൊരു പ്രയോജനമാണ്.
മാത്രമല്ല നമ്മുടെ കുട്ടികളും കൊണ്ടുപോകല്ലോ, സ്കൂൾ കുട്ടികളും കൊണ്ടുപോയിക്കൂടെ?
കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കും ഉണ്ട്, ഇതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ.
അതെ അതെ, അതുകൊണ്ട്
കുട്ടികൾക്ക് വേണ്ടുന്നത് അതും ഉണ്ട്. 69 രൂപയുള്ളൂ. ഇത് വെറും 19 രൂപ മാത്രം.
വെറും 19 രൂപ.
അതെ, 19 രൂപയ്ക്ക് റോള്. നമ്മൾ ഹോൾസെയിൽ വിലയെക്കാട്ടിൽ 1 രൂപ കുറച്ച് 19 രൂപയ്ക്ക് റോള് തരുന്നുണ്ട്.
വെള്ളം വീണാലൊന്നും ഒരു പ്രശ്നമേ ഇല്ല.
ഒരു പ്രശ്നമില്ല. അതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി റോളാണിത്.
അടിപൊളി റോളാണ്. വെറും 19 രൂപയുള്ളൂ.
10 രൂപ കിട്ടത്തില്ല.
ഈ വിലക്ക് എങ്ങും കിട്ടത്തില്ല. വെറും 30 രൂപ മുതലാണ് ഇവിടെ ടിഫിൻ ബോക്സ് ഉള്ളത് അല്ലേ? ഓക്കെ, തീർന്നിട്ടില്ല. അടുത്ത നമുക്ക് ബോക്സിലേക്ക് പോവാം. ഇതെന്താണ്?
ഇത് ബോക്സ്
അടിപൊളി.
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. എന്റെ പൊന്നോ, എവിടെ ഞെക്കിയാലും തുറക്കുക. ബ്രോ, ഷൂവിനൊക്കെ എങ്ങനെയാണ് ഓഫർ?
ഷൂ ഇതാണ്ട് സ്കൂൾ ഷൂവിന് ഒരു നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
VKC Odissi പോലെ നല്ല കമ്പനി സാധനങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
കമ്പനി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, ലോക്കൽ ഐറ്റം ഒന്നുമില്ല.
കമ്പനി സാധനം മാത്രമേ ഉള്ളൂ. അതും ഒന്നുമില്ല, അതും 10% ഡിസ്കൗണ്ടിൽ. ഇതേ 255 രൂപയാണ് വിലയെങ്കിൽ നമുക്ക് 230 രൂപ വിലയുള്ളൂ.
10% ഡിസ്കൗണ്ട്. ഓക്കെ, 230 രൂപയ്ക്ക് സ്കൂൾ ഷൂ ഉണ്ട്.
അതുകൊണ്ട് സ്കൂൾ ഷൂ ഉണ്ട്.
ഇപ്പൊ കസ്റ്റമർ വിചാരിക്കും സ്കൂൾ കുട്ടികൾക്കും ആവശ്യമായ സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന്. അത് മാത്രമാണോ?
അല്ല അല്ല, സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ള സാധനം നമുക്ക് ഇവിടെ ഉണ്ട്.
എല്ലാവർക്കും വേണ്ടത് ഇവിടെ ഉണ്ട്.
ലേഡീസിന്റെ സെക്ഷനാണ് ഇതും ഫുള്ള്.
ഫുള്ള്
എൻഡ് തൊട്ട് ലാസ്റ്റ് വരെ ലേഡീസിന്റെ സെക്ഷനാണ്.
എല്ലാ ഐറ്റവും.
ടീഷർട്ട് സഹിതം, ടീഷർട്ട്, പാൻറ്, ഇപ്പം വെറൈറ്റി ആയിട്ട് കിടക്കുന്ന പാൻറ് ഇതുണ്ടോ, പാർട്ടിയിലെ പാൻറ്, ലെഗിൻ സാധാ പാൻറ് കണ്ടോ, കാർഗോ പാൻറ് വരെ ഉണ്ട്.
ആ ഉണ്ടല്ലേ?
എല്ലാം വില കുറവാണ്, ചീപ്പ് റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
വെറും ചീപ്പ് റേറ്റിനല്ലേ? അതെ,
അതുപോലെ തന്നെ കുറേ കളക്ഷൻ ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ കണ്ടോ. ടോപ്പായാലും കണ്ടോ, കുട്ടികൾക്കുള്ള ഇപ്പോഴത്തെ ജീൻസിനിടാൻ പറ്റിയ ടൈപ്പാണിത്.
ടൈപ്പാണ്. സത്യത്തിൽ ഇത് ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ഷോപ്പാണോ?
റീറ്റെയിൽ ഷോപ്പാണ്.
ആ
നമ്മൾ കൊടുക്കുന്ന വില ഇങ്ങനെ ആയതുകൊണ്ട് പലരും ചോദിക്കുന്നത് ഇത് ഹോൾസെയിലാണോ, ഇനി ഇത്രയും ക്വാണ്ടിറ്റി എടുത്താലേ ഇവർ ഈ വിലയ്ക്ക് തരത്തുള്ളൂ.
ആണോ? അതെ.
അങ്ങനെയൊന്നും അല്ല കേട്ടോ.
ആ
ഒരു പാവപ്പെട്ടവന് അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ ഇവിടെ സജ്ജമാക്കുന്നുണ്ട്.
ആ അതായത്
ഇതിനകത്ത് 500 പീസ് 1000 പീസ് ഒന്നും വേണ്ട, നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ.
വേണ്ട. അതെ, അതായത് ഏതൊരു സാധാരണക്കാരനും ഏറ്റവും നല്ല സാധനം ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു കടയാണ് നമ്മുടെ പുനലൂരിലെ റിയൽ ബസാർ. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലെ, കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ കുരുമ്പേലിന് സമീപത്തായിട്ടും അങ്ങാടിക്കടയ്ക്ക് ഓപ്പോസിറ്റുമായിട്ടാണ് ഈ ഒരു ബസാർ സ്ഥിതി ചെയ്യുന്നത്.
റിയൽ ബസാർ സ്ഥിതി ചെയ്യുന്നത്
അപ്പം എല്ലാ രക്ഷകർത്താക്കളും ഒരു തവണയെങ്കിൽ ഇവിടെ ഒന്ന് വരിക. നിങ്ങൾക്ക് വില നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ മേടിച്ചാൽ മതി. എന്തായാലും 5 ബുക്കെടുത്താൽ 6 ബുക്ക് തരുന്ന ഒരു കടയും നമ്മുടെ ഇവിടെ എങ്ങുമില്ല. ഇവിടെ മാത്രമായിരിക്കും, റിയൽ ബസാറിൽ മാത്രമായിരിക്കും.
മാത്രമാണ് ഇത് കിട്ടുന്നത്.
അപ്പം സ്കൂൾ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്നതിന് മുമ്പിട്ട് വന്ന് സാധനം പർച്ചേസ് ചെയ്യാം.
സാധനങ്ങൾ വാങ്ങാൻ ഓൾറെഡി.